സർ,
എന്താടോ തന്റെ പോലീസിന്റെ കുട്ടിയെ ചോദ്യം ചെയ്തു തുടങ്ങിയോ? ഇരിക്കെ.
ദേഹോപദ്രവം പാടില്ല എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് സർ. ഈ അറസ്റ്റിന്റെ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് SP ആന്റണിയെ ഞാൻ ഇങ്ങോട്ട് വിളിപ്പിച്ചിട്ടുണ്ട്.
വരില്ല സാറേ, വരില്ല. ആന്റണി പുന്നക്കാടൻ ഈ തറവാട്ട് വരില്ല.
അതെന്താ?
അതൊരു പഴയ ചരിത്രം സാറേ, ഒരു 10-18 കൊല്ലം പഴക്കമുള്ള ചരിത്രം. സാറിന് അറിയില്ല. ഈ ആന്റണി പുന്നക്കാടന്റെ അപ്പൻ ഒരു തഹസിൽദാരായിരുന്നു, ദേവസിക്കുട്ടി. ഒരിക്കൽ ഒരു കൈക്കൂലി കേസിൽ തൊണ്ടി സഹിതം പിടിക്കപ്പെട്ടു. തുടർന്നുള്ള അന്വേഷണത്തിൽ ദുരിതാശ്വാസ ഫണ്ട് വെട്ടിപ്പും മറ്റു 100 നൂലാമാലകളും പിന്നാലെ. കേസ് അച്ഛന്റെ കോടതിയിലാണ് വന്നത്.
അപ്പം നിരപരാധിയാണെന്നും ഏതോ ഭൂമിയുടെ പാട് കേസിൽ ഈ മാധവൻ അയാളെ ചതിച്ചാണെന്ന് പറഞ്ഞ ആന്റണി പലവട്ടം ഈ വീട്ടുമുറ്റത്ത് വന്നു. അച്ഛന്റെ കാല് പിടിച്ചു അവന്റെ അപ്പനെ രക്ഷിക്കാൻ.
തെളിവുകളെല്ലാം ദേവസിക്കുട്ടിക്കെതിരായിരുന്നു. 7 വർഷമായിരുന്നു ശിക്ഷ.
ജയിലിൽ കിടന്ന് നരകിച്ച ആന്റണിയുടെ അപ്പം മരിച്ചെന്ന് പിന്നീട് അറിഞ്ഞു. അപ്പൊ പിന്നെ പക കാണാതിരിക്കുമോ ഞങ്ങളുടെ കുടുംബത്തോട്?
അതൊന്നും എനിക്കറിയില്ല. ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ ആന്റണി സത്യസന്ധനും സ്ട്രേറ്റ് ഫോർവേഡുമാണ്.
ഓ, നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന് പുന്നക്കാടൻ വലിയ ഹരിചന്ദ്രനായിരിക്കും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു ക്രിമിനലാ, കാക്കിയിട്ട ക്രിമിനൽ.